വയനാട് ജില്ല ആന്റിബയോട്ടിക് സാക്ഷരത എന്ന ലക്ഷ്യത്തിലേക്ക്. ഇതിന്റെ ഭാഗമായുള്ള Wayanad Against Anti Microbial Resistance ക്യാമ്പയിനിന്റെ പ്രവർത്തനങ്ങൾ ഊർജിതമായി തുടരുന്നു.
ലോകാരോഗ്യ സംഘടനയുടെ ഏകാരോഗ്യം എന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് അഥവാ എഎംആർ അവബോധ വാരാചരണത്തിന്റെ ഭാഗമായുള്ള ക്യാമ്പയിനുകളാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നത്. എഎംആർ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിനായി ആരോഗ്യവകുപ്പിന്റെയും ആരോഗ്യ കേരളത്തിന്റെയും നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടുകൂടിയാണ് പരിപാടികൾ. "ഇപ്പോൾ പ്രവർത്തിക്കുക, വർത്തമാനം സംരക്ഷിച്ചാൽ ഭാവി സുരക്ഷിതമാകും" എന്ന ഈ വർഷത്തെ സന്ദേശത്തെ അടിസ്ഥാനമാക്കിയാണ് ജില്ലയിലെ പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. ആന്റിബയോട്ടിക് മരുന്നുകളുടെ തെറ്റായ ഉപയോഗത്തിനെതിരെ ഇപ്പോൾ തന്നെ നടപടി സ്വീകരിച്ചാൽ ഭാവി ആരോഗ്യകരമാക്കാമെന്ന ആശയമാണ് ഇതിലൂടെ നൽകുന്നത്. ആന്റിബയോട്ടിക് മരുന്നുകളുടെ തെറ്റായ ഉപയോഗം മൂലമുണ്ടാകുന്ന ആന്റിബയോട്ടിക് പ്രതിരോധം ആർജിച്ച അണുബാധകളെക്കുറിച്ച് സമൂഹത്തിൽ അവബോധം സൃഷ്ടിക്കുകയാണ് ക്യാമ്പയിന്റെ ലക്ഷ്യം.
ജുഡീഷ്യസ് ആയിട്ടുള്ള രീതിയിൽ ആന്റിബയോട്ടിക്കുകൾ അല്ലെങ്കിൽ ആന്റിമൈക്രോബിയലുകൾ രോഗശമനത്തിനായി ഉപയോഗിക്കുക എന്ന സന്ദേശം എല്ലാ മനുഷ്യരിലേക്കും എല്ലാ ഡോക്ടേഴ്സിന്റെ ഇടയിലേക്കും എല്ലാ ആരോഗ്യ പ്രവർത്തകരുടെയും ഇടയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ ഈ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അത് വളരെ നല്ല രീതിയിൽ പുരോഗമിച്ചു വരുന്നു. ഈ സന്ദേശം ഇനിയുള്ള മാസങ്ങളിലും ഇനിയുള്ള വർഷങ്ങളിലും ഇത് എല്ലാവരുടെ ഇടയിലും എത്തി ഇതൊരു നല്ല ഒരു മഹായജ്ഞമായി വിജയിക്കുമെന്ന് പ്രത്യാശിക്കുന്നു.
കൃഷി, മൃഗസംരക്ഷണം, ഫിഷറീസ്, വനം, ഭക്ഷ്യസുരക്ഷ, ആരോഗ്യവകുപ്പ് മെഡിക്കൽ കോളേജ് വിഭാഗം, ആരോഗ്യ കേരളം, മലിനീകരണ നിയന്ത്രണ board, Kudumbashree mission, Indian Medical Association, drug control വിഭാഗം തുടങ്ങിയ വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ പരിപാടികളിൽ സംബന്ധിക്കുന്നുണ്ട്. മെഡിക്കൽ കോളേജ് സ്കിൽ ലാബിൽ വാരാചരണ സമാപനം പ്രിൻസിപ്പൽ ഡോക്ടർ ആർ ചാന്ദിനി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ കേരളം പ്രോഗ്രാം മാനേജർ ഡോക്ടർ സമീഹ സൈതലവി സന്ദേശ പ്രഭാഷണവും ഡോക്ടർ സി സക്കീർ മുഖ്യപ്രഭാഷണവും നടത്തി. ആർദ്ര കേരളം nodal officer doctor Sushma, microbiology associate professor doctor Suryakala R Nair, doctor Sreenath Hari, doctor K M Lima എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ഷമീർ, WAYANADVISION, Mananthavady.